കരുവാരകുണ്ടിൽ ബൈക്കും കാറും കൂട്ടിയിടിച്ച് 62-കാരൻ മരിച്ചു. കേരള എസ്റ്റേറ്റിലെ മഠത്തിൽ മുഹമ്മദ് എന്ന 62-കാരനാണ് മരിച്ചത്. തുവ്വൂർ ഭാഗത്തേക്ക് ബൈക്കിൽ പോവുകയായിരുന്ന മുഹമ്മദിനെ എതിരെ വന്ന കാർ ഇടിക്കുകയായിരുന്നു. സാരമായി പരിക്കേറ്റ ഇയാളെ പുന്നക്കാട് സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. സമീപത്തെ കച്ചവട സ്ഥാപനങ്ങളിലേക്കും കാർ ഇടിച്ചു കയറിയിട്ടുണ്ട്. സ്ഥാപനത്തിന്റെ മുൻഭാഗം തകർന്നിട്ടുണ്ട്. പുലർച്ചെ 5:30-നാണ് അപകടം സംഭവിച്ചത്. മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. News bureau, Karuvarakundu.